സഹൃദയ സമൂഹത്തിന് മാതൃക ഗവർണർ. ആറ് പതിറ്റാണ്ടുകളായി സമൂഹ നന്മയ്ക്കായുള്ള മാതൃകാപരമായ ആത്മസമർപ്പണത്തിന്റെ ആഘോഷമാണ് ജൂബിലി വേളയെന്ന് സംസ്ഥാന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അഭിപ്രായപ്പെട്ടു. റിന്യൂവൽ സെന്ററിൽ എറണാകുളം അങ്കമാലി അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയയുടെ വജ്രജൂബിലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Tamaso ma Jyotirgamaya. That is what we have done. We have lighted the Jyoti, not only here in this diya, but in the hearts of all the people of this state. The Jyoti, the diya, the light, to work more and more for the service of the people, in the interest of the people. And that is probably the message of this particular function to all of us. Welfare society, doing everything that is needed for the society. Whenever there is a need, Sahrudaya is there present.
സർക്കാർ എല്ലാം ചെയ്തു തരും, ജനങ്ങൾ ഗുണഭോക്താക്കൾ മാത്രം എന്ന ചിന്തയ്ക്കുമപ്പുറം എൻ്റെ നാടിനും സമൂഹത്തിനും നന്മയ്ക്കായി എനിക്ക് എന്ത് ചെയ്യാനാവും എന്ന് ഓരോരുത്തരും ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് വികസിത ഭാരതം എന്ന സ്വപ്നം സഫലമാകുന്നത്. സർക്കാർ സംവിധാനങ്ങൾക്കുള്ള പരിമിതികൾക്കപ്പുറം സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനും സഹൃദയയെ പോലുള്ള സന്നദ്ധ സംഘടനകൾക്ക് കഴിയും. മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലും ലഭിക്കുമെന്ന് ചിന്തിക്കാതെ എല്ലാവർക്കും സമൃദ്ധി നൽകി നദികൾ ഒഴുകുന്നതുപോലെ നമ്മുടെ ജീവിതവും മറ്റുള്ളവർക്ക് നന്മയും പ്രചോദനവുമാകണം. മറ്റുള്ളവർക്കായി നന്മ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആനന്ദമാണ് മറ്റെല്ലാ സന്തോഷങ്ങളെയും പ്രധാനമെന്നും അദ്ദേഹം പറഞ്ഞു. സഹോദരി സഹോദരന്മാരെ എന്ന് തുടക്കത്തിലും നന്ദി നമസ്കാരം എന്ന് അവസാനവും മലയാളത്തിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ സദസ്സ് കയ്യടിയോടെ സ്വീകരിച്ചു. വജ്രജൂബിലി സ്മാരകമായി സഹൃദയ നടപ്പാക്കുന്ന ഭവന പദ്ധതിയുടെ ഉദ്ഘാടനവും ജൂബിലി സ്മരണികയുടെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. syro malabar സഭ major archbishop Mar Raphael Thattil അധ്യക്ഷനായിരുന്നു. സാധാരണക്കാർക്ക് അർഹമായ നീതി നേടിയെടുക്കാനുള്ള ശ്രമങ്ങളിൽ അവരോടൊപ്പം നടന്നുകൊണ്ട് അവരെ ശാക്തീകരിക്കുകയായിരുന്നു ഇക്കാലം അത്രയും സഹൃദയ ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. രൂപതകളിലെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള സംവിധാനമെന്ന നിലയിൽ ഒരു സൊസൈറ്റി രൂപീകരിച്ചത് കേരളത്തിലെ ആദ്യ സംരംഭമായിരുന്നെന്നും cardinal പാറേക്കാട്ടിലിൻ്റെ ദീർഘവീക്ഷണമായിരുന്നു അതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Bishop എമെരിറ്റസ് മാർ തോമസ് ചക്യത്ത്, അതിരൂപത വികാരി general father Anto Cheranthuruthy, Sahrudaya director father Jose Koluthuvellil, associate director father Antony Puthiyaparambil, assistant director father Sibin Manayampally, Wincentre president sister Alice Lukose, Joby Mathew എന്നിവർ സംസാരിച്ചു. സഹൃദയയുടെ സഹകാരികളെയും ഗ്രാമതല സാമൂഹ്യ പ്രവർത്തകരെയും യോഗത്തിൽ ആദരിച്ചു. Ekam news, Kochi.